നമസ്തേ, ഞാൻ Sivaram Babukumar. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന വർഷഫലമാണ് കുംഭൻ രാശിയിൽ ജനിച്ചവരുടെ. കുംഭൻ രാശി ജനിച്ചവരുടെ അവിട്ടത്തിൻ്റെ അരഭാഗം, ചതയം, പൂരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം, ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ നക്ഷത്രഭാഗങ്ങളുടെ ഒരു വർഷത്തെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു വർഷം എന്ന് പറയുമ്പോൾ ചിങ്ങം തൊട്ട് കർക്കിടകം വരെ പുതിയ വർഷം എന്ന് വെച്ചാൽ 2024 ആഗസ്റ്റ് 15 മുതൽ 2025 ആഗസ്റ്റ് 15 വരെ ഏകദേശം ഒരു വർഷമുണ്ട്. ചിങ്ങം തൊട്ട് കർക്കിടക മാസം വരെയുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങൾ. അപ്പോൾ കുംഭൻ രാശിയെപ്പറ്റി നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം മനസ്സിൽ വരും? ഈ രാശിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാശിയിൽ ഏഴാണ്ട് ശനിയുടെ ഒത്ത മധ്യത്തിലാണ് നിൽക്കുന്നത്. അടുത്ത മാർച്ച് 29-ാം തീയതിയാണ് ശനി മാറിയിട്ട് ശനി മീനത്തിലോട്ട് പോകും. അപ്പോൾ ഏഴാണ്ട് ശനി എന്നുണ്ട് അവസാന ഭാഗമായ രണ്ടാം ഭാവം, രണ്ടാമത്തെ ശനിയിലേക്കാണ് ശനി മാറുന്നത്. അപ്പോഴും ശനിയുടെ പിടിയിൽ നിന്ന് ഇവർ മുക്തരാകുന്നില്ല. പിന്നെയുള്ള വ്യാഴമാണ്. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് നാലാം ഭാവമായ ഇടവൻ രാശിയിലാണ്. ആ വ്യാഴം അതിൽ നിന്ന് മാറുന്നത് അടുത്ത വർഷം മെയ് മാസത്തിൽ തുടക്കത്തിലാണ്, 2025 മെയ്യിലാണ്. അപ്പോൾ ആദ്യത്തെ ഏകദേശം ഒരു 8 മാസം വരെ, ആഗസ്റ്റ് തൊട്ട് 8-9 മാസം വരെയുള്ള കാലഘട്ടം ഇവർക്ക് സ്വല്പം പ്രയാസമേറിയതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള പോലെ അങ്ങ് പോവും, അത്ര അനുകൂലമല്ല എന്നാൽ പ്രതികൂലവുമല്ല. കാരണം മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥ ഇവർക്കുണ്ട്. അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ നോക്കേണ്ട പൊതുവായ കുംഭൻ രാശിക്കാരുടെ പൊതുവായ സ്വഭാവം ആ രാശിയിൽ ഇവർക്ക് വരാൻ ചാൻസുള്ള കാര്യങ്ങളുമാണ്, സാധ്യതകളുമാണ് ഞാനിപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. കുംഭൻ രാശി എന്ന് പറഞ്ഞാൽ കാലപുരുഷൻ്റെ 11-ാമത്തെ രാശിയാണത്. ശനിയുടെ രാശിയാണ്. ശനി ഉച്ചനായി നിൽക്കുന്ന മൂലത്രികോണ രാശിയാണ് ശനിയുടെ, പവർഫുൾ ആണ് ശനിയുടെ. അപ്പോൾ ശനി തന്നെയാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. കാരണം ഈ കുംഭൻ രാശിയിൽ ശനിയല്ല വേറെ ഒരു ഗ്രഹങ്ങൾക്ക് യാതൊരു സ്വാധീനവുമില്ല. അപ്പോൾ ശനിയാണ്. ശനിയും രാശിസ്വരൂപവും കൂടാണ് ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. രാശിസ്വരൂപം എന്ന് പറഞ്ഞാൽ, ശനിയുടെ രാശിസ്വരൂപം എന്ന് പറഞ്ഞാൽ ചോലിൽ ഒരു കുടവും കൊണ്ട് നിൽക്കുന്ന ഒരു പുരുഷനെയാണ് ഈ രാശിസ്വരൂപം അവർ കാണിക്കുന്നത്. അപ്പോൾ ഈ കുടത്തിനകത്ത് വെള്ളമുണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭൻ രാശിയിൽ ജനിച്ച ആൾക്കാരുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവരെ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം മറ്റുള്ളവർ. അവർക്ക് തന്നെ അത് അപ്പം ചിലപ്പോൾ വളരെ ബുദ്ധിമാനായിരിക്കാം, ചിലപ്പോൾ ബുദ്ധി കുറഞ്ഞവനായിരിക്കാം, അതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെയാണ് അവരെ പറ്റി പറയുന്നത്. അവർ പിന്നെ പൊതുവെ തടിച്ച കഴുത്താണ് അവരുടെ ഒരു കാര്യം പറയുന്നത്. സൗന്ദര്യമുള്ളവരാണ്, തടിച്ച കഴുത്തുണ്ട്, ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വളരെ താല്പര്യം കാണിക്കുന്നവർ, യോഗയും മറ്റു കാര്യങ്ങളൊക്കെ പ്രഭാതമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വായുരാശി സ്ഥിരരാശി കൂടെ ഒരുമിച്ചാണ് നിൽക്കുന്നത് ഈ കുംഭൻ രാശി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൻ്റെ പ്രത്യേകതയും കുംഭത്തിലുണ്ട്. അതായത് പ്രായോഗികമായി ചിന്തിക്കാനും അതിന് ഒരു ചിന്ത ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള കഴിവ് ഇവർക്ക് വളരെ കൂടുതലാണ്.
ഇവരുടെ ചില ആശയങ്ങളായിട്ട് തോന്നും, ഓ ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് തോന്നും. പക്ഷേ കുംഭൻ രാശിക്കാരൻ ഒരു ആശയം പറഞ്ഞാൽ നടപ്പാക്കുന്ന പറ്റുന്നതായിരിക്കും, അയാൾക്ക് പറ്റുന്നതായിരിക്കും അയാൾ പറയുന്നത്. അതിനൊരു സംശയമേ വേണ്ട. കുംഭൻ രാശി ജനിച്ചവൻ കട്ടായി പിന്നെ നടക്കുമെന്ന് പറയാൻ നടക്കും. അതൊക്കെ നിങ്ങളെ കൂടെ നിന്ന് കൊടുത്താൽ മതി. അത്ര വെൽ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്ന ആൾക്കാരാണ്. അനുയോജ്യമായ അവർക്ക് അങ്ങനെ ഒരു പ്ലാനിന് വേണ്ടി അവർക്ക് അനുയോജ്യമായ സമയം എത്തുന്നതിന് വേണ്ടി അവർ കാത്തിരിക്കുകയും ചെയ്യും, വെയിറ്റ് ചെയ്യും, വർഷങ്ങൾ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് അവർ. വളരെ ബുദ്ധിപരമായി ഫൈനാൻഷ്യൽ മാറ്റേഴ്സ് വളരെ ബുദ്ധിപരമായി അത് നിക്ഷേപിക്കാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ഇവർക്ക് നല്ല കഴിവാണ്. ഇവരെ അങ്ങനെയുള്ള ഫൈനാൻഷ്യൽ അഡ്വൈസേഴ്സായിട്ട് ഇവർക്ക് ഷെയർ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. സ്വന്തം മകൻ തെറ്റ് അവർ കാണിച്ചൊരു സംഗതി തെറ്റാണെങ്കിൽ അവർ ഞാൻ തെറ്റാണ് കാണിച്ചത് സോറി എന്ന് പറയാനും മടിക്കില്ല. ഇഷ്ടമില്ല അതിന് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ചെയ്താലോ അതിനവർക്ക് ഇവരോട് വിശദീകരണം കൊടുക്കുകയും വേണ്ടി വരും. വളരെ കുലീനതയോടെ പെരുമാറാൻ അറിയുന്ന ഈ കൂട്ടം വളരെ ധൈര്യവാന്മാരും കാര്യങ്ങൾ തുറന്ന് പറയുന്നവരും അർഹതപ്പെട്ടവരോട് അനുകമ്പയുള്ളവരുമാണ്. സാഹിത്യത്തിലും കലയിലുമൊക്കെ ഇവർക്ക് ചിന്തയുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇവർ റിസർവ്ഡാണ്. ആൾക്കാർ ഇവരുടെ ഫ്രണ്ട്സ് അവൻ കുറച്ച് റിസർവ്ഡാന്ന് പറയും. കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആരോടും അടുക്കില്ല. അടുത്ത് കഴിഞ്ഞാലോ വളരെ സ്നേഹമായിരിക്കും, അയാൾക്ക് വേണ്ടി ചെയ്യാൻ സഹായിക്കും, അവർ മുമ്പിൽ നിൽക്കുകയും ചെയ്യും. നമുക്ക് അടുത്ത വരുന്ന ഒരു വർഷം ഇവരുടെ കാര്യങ്ങൾ അങ്ങനെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഫൈനാൻഷ്യൽ മാറ്റേഴ്സ് ആണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. നാലിൽ വ്യാഴമൊക്കെ നിൽക്കുന്ന കുഴപ്പമില്ല. ആദ്യത്തെ ഞാൻ പറയില്ലേ, ആദ്യത്തെ ഒരു 8 മാസം സ്വല്പം ടൈം അത്ര അനുകൂലമായിരിക്കില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ളതുപോലെ പോകും. വലുതായിട്ടൊന്നും നമുക്ക് ഒരു റിസ്ക്കും എടുക്കാൻ പാടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി ചെയ്യുക. കാരണം അടുത്ത ഈ മെയ് മാസം തൊട്ട് വരുന്ന ആഗസ്റ്റ് വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമായിരിക്കും. വ്യാഴം 5ലേക്ക് മാറി പോവുകയാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിന് 5ലേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മൾ റിസ്ക് എടുത്താലും വേണമെങ്കിൽ നമുക്കൊരു എന്താണ് ഷെയർ മാർക്കറ്റ് എന്റർ ചെയ്താലൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് വിജയിക്കാൻ പറ്റും. അതൊക്കെ അവസാനത്തെ 4 മാസം അനുകൂലമാണ്. ആദ്യത്തെ 8 മാസം മര്യാദയ്ക്ക് ഒക്കെ ഒതുങ്ങിയൊക്കെ ഇരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ തന്നെ പാലിക്കണം. കാര്യം നമ്മൾ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടാലും നമ്മുടെ ധനം സൂക്ഷിക്കണം. കാര്യം കുടുംബത്തിലേക്ക് നാലാം ഭാവം, കുടുംബം നാലിലേക്ക് വ്യാഴമൊക്കെ ആകുമ്പോൾ കുടുംബപരമായിട്ട് നമുക്ക് ഒരുപാട് പൈസ ചിലവാക്കേണ്ടി വരും. ചിലവാക്കേണ്ടത് ചിലവാക്കണം, ചിലവാക്കിയേ പറ്റുള്ളൂ. ആവശ്യങ്ങൾ വരുന്ന കുടുംബപരമായിട്ടും നമ്മുടെ സ്വഭാവത്തിന് അനുസരണമായിട്ടും ഉള്ള കാര്യങ്ങളായിരിക്കും ചിലവായിട്ട് കൂടുതൽ വരുന്നത്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പ്രൊഫഷനിലും വളരെ അച്ചടക്കം പാലിക്കേണ്ടിയിരിക്കുന്നു. ജോലി സ്ഥലത്ത് വളരെ ഭംഗിയായിട്ട് വളരെ എന്താണ് ഒരു വലിയ കുഴപ്പമില്ലാതെ ആരോടും കയറി കയർക്കാതെ സഹപ്രവർത്തകരെയും കൂട്ടുകാരെയൊക്കെ താഴെയുള്ളവരെയൊക്കെ ചേർത്ത് നിർത്തി, മാർക്കറ്റിംഗ് ആണെങ്കിൽ ഒരാൾ പറഞ്ഞ ഓക്കെ അയാളെ പിണക്കാതെ, മാർക്കറ്റിംഗ് ആണെങ്കിൽ ക്ലയൻറ്റിനെ പിണക്കാതെ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ചില അഡ്ജസ്റ്റ്മെൻറ്റ്സുകളും വിട്ടുവീഴ്ചകളും ഈ വർഷം ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. എല്ലാ മാസവുമല്ല, ഞാൻ കുറച്ച് നല്ല മാസങ്ങളെ പറ്റി താഴോട്ട് പറയുന്നുണ്ട്.
പറയാം. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ നമ്മൾ വളരെ ആത്മസംയമനം പാലിച്ച് മുമ്പോട്ട് പോകണം. നമുക്കറിയാം, കാര്യം ഈ കുംഭൻ രാശിക്കാർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യാൻ നന്നായിട്ട് ക്ഷമയുള്ളവരാണ് ഇവർ. ഇവർക്കറിയാം ഇന്ന കാര്യം നടക്കണം, ഇത്ര സമയം എടുക്കും, നന്നായിട്ട് അറിയുന്നവരാണ്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാനെടുത്ത് വെയിറ്റ് ചെയ്യാൻ തന്നെ വേണം. കേസോ വഴക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ചില കോടതി വ്യവഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീണ്ടു പോകും. അത് നീണ്ടട്ടെ എന്ന് വിചാരിക്കണം. നീണ്ടട്ടെ, എന്ത് നീണ്ടു പോകട്ടെ, നമുക്ക് 5ലേക്ക് വ്യാഴം മാറുമ്പോൾ നമുക്ക് അവസാനം കാര്യങ്ങൾ ക്ലിയറാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ ഹെൽത്തും വളരെ ബുദ്ധിമുട്ടാണ്, ഇമ്പോർട്ടൻ്റാണ്. ഹെൽത്തിനൊക്കെ പ്രശ്നങ്ങളുണ്ടാവും വയസ്സായവർക്കെല്ലാം. അപ്പോൾ ഇപ്പോൾ ഹെൽത്ത് മാറ്റർ സംസാരിക്കുമ്പോൾ ഡയഗ്നോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില അസുഖങ്ങൾ നമ്മൾ ഡയഗ്നോസ് ചെയ്താൽ ഡയഗ്നോസ് ചെയ്ത് കിട്ടില്ല, ഡോക്ടേഴ്സ് പറയില്ല. അവർക്ക് കറക്റ്റ് ഡയഗ്നോസ് ചെയ്താൽ മാത്രമേ നമുക്ക് മരുന്ന് നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ നമുക്ക് മെയ് മാസം കഴിയുമ്പോൾ കറക്റ്റ് ഡയഗ്നോസിങ് നടക്കും, കറക്റ്റ് മെഡിസിൻ തരും, കാര്യങ്ങൾ സുഖമാകും. മെയ് തൊട്ടുള്ള സമയം വ്യാഴം 5-ലോട്ട് വരണം. ഇതൊക്കെയാണ് പറയാനുള്ളത്. കുട്ടികൾക്കാണെങ്കിലോ അച്ചടക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അച്ചടക്കം, ഒബേയിങ് ടെൻഡൻസി ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളിൽ പോയി ചാടും, സ്കൂളിൽ നിന്നൊക്കെ പ്രശ്നമുണ്ടാകും. പിന്നെയുള്ള ഫാമിലി ആൾക്കാരാണ്. നിങ്ങൾക്കറിയാമോ, ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് നടക്കുന്ന ഒരു രാശിയാണ് കുംഭൻ രാശി. കുംഭൻ രാശി ജനിച്ചവർക്കാണ് ഡൈവേഴ്സ് കൂടുതൽ നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റ്, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് പോകാൻ വലിയ പ്രയാസമുള്ള രാശിയാണ്. അപ്പോൾ വളരെയധികം അഡ്ജസ്റ്റ്മെൻറ്റ് ഇവർ ചെയ്യേണ്ടിയിരിക്കുന്നു. അത് രണ്ടുപേരും, ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേപോലെ ഈഗോ ഉള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ദാമ്പത്യ പ്രശ്നങ്ങൾ കുറച്ചൊക്കെ താഴ്ന്നു കൊടുത്ത്, താഴണമെന്ന് പറഞ്ഞാൽ താഴുന്നത് നമ്മളുടെ തെറ്റായതുകൊണ്ടല്ല, ഇത് അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി താഴ്ന്നു കൊടുക്കണം. അങ്ങനെ താഴ്ന്നു കൊടുത്ത് മുമ്പോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വരും എന്നുകൂടെ ഞാൻ ഇതിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നൊക്കെയാണ് നമുക്ക് ജനറലായിട്ട് പറയാൻ പറ്റുന്നത്. എന്നാലും ഇതിലിപ്പോൾ ഈ പിന്നെ ഒക്ടോബർ തൊട്ട് ഏപ്രിൽ വരെ ചൊവ്വ കർക്കിടകം രാശി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ചിലപ്പോഴൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. ഹെൽത്ത് സൂക്ഷിച്ചോണം. ഹെൽത്ത് അല്ലാതെ ഉള്ള നമുക്ക് കോമ്പറ്റീഷനിലൊക്കെ വിജയിക്കാൻ പറ്റുന്ന സമയമെന്ന് പറയുന്നത് ഒക്ടോബർ തൊട്ട് ഏപ്രിൽ വരെ ചൊവ്വ 6 നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ധൈര്യപൂർവ്വം മുമ്പോട്ട് ഇറങ്ങാനായിട്ട് കഴിയും. പിന്നെ നമുക്ക് നല്ല മാസങ്ങൾ എന്ന് പറയുന്നത് ഈ വരുന്ന വൃശ്ചിക മാസം. വൃശ്ചിക മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം, പിന്നെ നവംബർ 15-ാം തീയതി തൊട്ട് ജനുവരി 15 വരെ വൃശ്ചികവും ധനുവും 2 മാസവും നമുക്ക് സൂര്യൻ 10ഉം 11 നിൽക്കുന്നത് വളരെ അനുകൂലമാണ്. പ്രൊഫഷണൽ മാറ്റേഴ്സിന് ഈ സമയം എന്ന് വെച്ചാൽ നവംബർ 15 തൊട്ട് ജനുവരി 15 വരെയുള്ള കാലഘട്ടം അനുകൂലമാണ്. ആ സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് വരുന്നത് മേടമാസമാണ്. മേടമാസം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 15 തൊട്ട് മെയ് 15 വരെയുള്ള കാലം. ആ സമയം 2025 ഏപ്രിൽ 15 തൊട്ട് മെയ് 15 വരെ വളരെ അനുകൂലമായ സമയമാണ്. 3-ലാണ് സൂര്യൻ നിൽക്കുന്നത്. നമുക്ക് പല കാര്യങ്ങളും മുമ്പോട്ട് പോകാൻ പറ്റും. പിന്നെയുള്ള ജൂലൈ 15 തൊട്ട് ആഗസ്റ്റ് 15 വരെ അടുത്ത 2025 കർക്കിടക മാസം. ഈ 3 പീരീഡും വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത് വച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോവുക. ഒരു തരത്തിലും വറിയേണ്ട ആവശ്യമില്ല. വളരെ നല്ലൊരു രാശിയാണ്. നിങ്ങളൊക്കെ ഒരു പ്രത്യേകത, നിങ്ങളുടെ കോർഡിനേറ്റേഴ്സാണ്. നന്നായിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും ഒക്കെ അറിയാം. ലീഡറാണ്. നിങ്ങളൊരു ലീഡറായിട്ട് ജനിച്ച ആൾക്കാരെ പോലെ തന്നെയുണ്ട്. ഒരുപാട് പേരെ സംരക്ഷിക്കാനും അവരെ കൺട്രോൾ ചെയ്യാനും അവരെ നയിക്കാനും കഴിവുള്ള ആളാണ്. ആ സംഗതിയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുക. എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നല്ലൊരു വർഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.